കുറേ ആൾക്കാരെ പൈസ പോയൊരു സാധനമാണ് ട്ടോ ഈ കാണുന്നത്. ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത്. അതായത് 150 റിങ്കറ്റ് 100 റിങ്കറ്റിനൊക്കെ കിട്ടുന്ന ഒരു സാധനമാണ് ഇത്. അത്യാവശ്യം നല്ല 10 ഇഞ്ച് സൈസിൽ 10 ഇഞ്ച് സൈസിലൊക്കെ വരുന്ന ഒരു അടിപൊളി ടാബ്ലറ്റ് ആണ്. പക്ഷെ കാണുമ്പോൾ നമുക്ക് നല്ല അടിപൊളി ഒരു ആൻഡ്രോയിഡ് ടാബാണെന്ന് തോന്നും. പക്ഷെ ഇതൊരു Chrome Book ആണ്. ഇതിൽ ആൻഡ്രോയിഡ് OS അല്ല വരുന്നത്, ഇതിൽ Chrome OS ആണ് വരുന്നത്, Chrome OS. അപ്പോൾ ഒരുപാട് ആൾക്കാർ ഇത് പൈസ കൊടുത്തുകൊണ്ട് വാങ്ങിയതിന് ശേഷം അവരിത് ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ ഇതിൽ വേറെ പ്രത്യേകിച്ചൊന്നും കാണുന്നില്ല. ജസ്റ്റ് ഒരു ഗൂഗിൾ ക്രോം, അതുപോലെ കുറച്ച് ക്യാമറ, my file ഇറങ്ങാണ്ട് അങ്ങനെ കുറച്ച് 2-3 ആപ്ലിക്കേഷനാണ് കാണുന്നത്. അപ്പോൾ കുറേ ആൾക്കാർ നമ്മളെ കടയിൽ വന്ന് കണ്ട് ചോദിക്കും, ഇത് ഒന്ന് ശരിയാക്കി തരുമോ, ഇതിലെന്താ നമുക്ക് ആപ്ലിക്കേഷൻ ഒന്നും വർക്ക് ചെയ്യുന്നില്ല, അതിൽ ജിമെയിൽ ഇടാനുള്ള പ്ലേ സ്റ്റോറും കാര്യങ്ങളൊന്നും കാണുന്നില്ല. അപ്പോൾ ഞാൻ പറഞ്ഞ ഇതൊരു ആൻഡ്രോയിഡ് ഡിവൈസ് അല്ല, ഇതൊരു Chrome OS ആണ്. അതായത് Chrome Book പറയും. അതായത് വളരെ വിലക്കുറവിൽ ഇന്ന് മാർക്കറ്റിൽ കിട്ടുന്ന ഒരു സാധനമാണ് ഈ ഒരു Chrome Book പറയുന്നത്. ഇങ്ങനെ ഒരു ലോഗോ കണ്ടു കഴിഞ്ഞാൽ പ്രത്യേകം ശ്രദ്ധിക്കുക. അതായത് ഗൂഗിൾ ക്രോമിന് വേണ്ടി മാത്രം ഉപയോഗിക്കുന്ന ഒരു ഡിവൈസ് ആണ് ഈ കാണുന്നത്. ലാപ്ടോപ്പ് ആയിട്ട്, അതായത് HP, Dell, Acer അങ്ങനെ പല കമ്പനീന്റെ പ്രൊഡക്റ്റുകൾ ഇന്ന് Chrome Book ആയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഏകദേശം 100-200 റിങ്കറ്റിനൊക്കെ ഒരു ലാപ്ടോപ്പ് കിട്ടുക പറയുന്നത് വളരെ വലിയൊരു കാര്യമാണ്. അപ്പൊ അങ്ങനെ വാങ്ങുന്ന ആൾക്കാർക്കൊന്നും ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയില്ല. അപ്പൊ എല്ലാവരും ശ്രദ്ധിക്കുക, ഇതുപോലെ Chrome Book എന്ന് കാണുമ്പോൾ വളരെ വിലക്കുറവിൽ സാധനം കിട്ടുമ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അത് വിൻഡോസോ അല്ലെങ്കിൽ ആൻഡ്രോയിഡോ ആയിരിക്കില്ല, Chrome OS പറയുന്നൊരു OSൽ വരുന്നൊരു സാധനമാണ് Chrome Book പറയുന്നത്. അത് മെയിൻ യൂസ് ചെയ്യുന്നത് വെറും ക്രോം യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്, ഗൂഗിൾ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ പറയുന്നത് എന്തിനാ വെച്ചാൽ അറിയാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ പറഞ്ഞു തരുന്നത്. അപ്പോൾ അറിയുന്ന ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ടാവും, അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടല്ല. അറിയാത്ത ഒന്നോ രണ്ടോ ആൾക്കാരുണ്ടെങ്കിൽ പോലും അവർക്ക് ഉപകാരം ആയിക്കോട്ടെ വിചാരിച്ചിട്ടാണ് പറയുന്നത്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയുമായി കാണാം. ബൈ.